ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ദൈവവചന പഠനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേവലം ഒരു ബൈബിൾ അധ്യായത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പഴയകാലത്തെ പറ്റിയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തെ താങ്ങി നിർത്തുന്ന ഒരു ശാശ്വത സത്യത്തെക്കുറിച്ചാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ ഹൃദയം തൊടുന്ന ഒരു വാക്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഇവിടെ പഠിക്കുവാൻ പോകുന്നത്. മോശ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ ഇസ്രായേൽ ജനതയെ അനുഗ്രഹിച്ച വാക്കുകളാണ് ഈ മുപ്പത്തിമൂന്നാം അധ്യായം. ചിതറിപ്പോകാൻ സാധ്യതയുള്ളൊരു ഭാവിയെപ്പറ്റി ഭയമുള്ള ഒരു ജനതയ്ക്ക് അവൻ നൽകിയ ഏറ്റവും വലിയ ഉറപ്പാണ് ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ ഈ വാക്യം. നമ്മുടെ ജീവിതവും ഒക്കെ അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും ജീവിതം എങ്ങോട്ട് പോകുന്നു എന്നതിനെക്കുറിച്ച് ഉള്ള ചോദ്യങ്ങളും ഒക്കെ നമ്മളെ രാത്രിയിൽ ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച ബന്ധങ്ങളിലെ വിള്ളലുകൾ ഒരു ചില്ലുപാത്രം പോലെ വീണുടഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഹൃദയവും കഷണങ്ങളാക്കി ചിതറിപ്പോകും, ഇല്ലേ? എത്താൻ കഴിയാത്തത്ര ദൂരം നമ്മൾ അകന്നു പോയെന്ന് തോന്നുമ്പോൾ ആ വാ ആ ഒരു വേദനയുടെ കനം എത്ര വലുതാ, അല്ലേ? പിന്നെ സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, അടുത്ത മാസം എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന ചിന്ത, വീട്ടിലെ ആവശ്യങ്ങൾ എങ്ങനെ നിറവേറുമെന്ന ഭാരം, ഒരു കൂറ്റൻ പാറ പോലെ ഇതൊക്കെ നമ്മുടെ നെഞ്ചിലേക്ക് ചേർത്ത് അമർ അമർത്തുമ്പോൾ ശ്വാസം പോലും കിട്ടാത്ത പലപ്പോഴും നമ്മൾ പിടഞ്ഞു പോകാറുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള വെല്ലുവിളികൾ, ശരീരം മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താതെ ആകുമ്പോൾ വേദനകളൊക്കെ നമ്മളെ ശരീരത്തിൻ്റെ വേദനകളൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിയുമ്പോൾ പലപ്പോഴും നമ്മളെ തന്നെ നമ്മൾ നോക്കി ചോദിച്ചു പോകാറില്ലേ, ഞാൻ ഒരു തകർന്നുപോയ ഒരു കളിമൺ പാത്രം പോലെ ആയി എന്ന് നമുക്ക് തോന്നാറില്ലേ?
ഇനി എന്നെക്കൊണ്ട് ഒന്നിനും കഴിയത്തില്ല, എൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു, ഞാനിനി ആർക്കും ഒരു പ്രയോജനമില്ലാത്തവനാണ് അല്ലെങ്കിൽ പ്രയോജനമില്ലാത്തവളാണ്. നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്ന ആ ഇരുണ്ട നിമിഷങ്ങൾ, ആ നിമിഷത്തിൽ എല്ലാം കൈവിട്ടു പോകുന്നു തോന്നുന്ന ആ അഗാധമായ നിരാശയിൽ നമുക്ക് കൈത്താങ്ങിനായിട്ട് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, എവിടുന്നെങ്കിലും ഒരു കൈത്താങ് നമുക്കുണ്ടായിരുന്നെങ്കിലെന്ന്. ഈ നിമിഷം നമുക്ക് ആവർത്തന പുസ്തകം മുപ്പത്തിനാലാമത്തെ അധ്യായത്തിലെ ഒരു വാക്യം നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കാം. അതാണ് നമ്മുടെ പ്രസംഗത്തിൻ്റെ കേന്ദ്ര ബിന്ദു ഇന്ന്. ആവർത്തന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം, ആ ഗോൾഡനായിട്ടുള്ള വാക്യമാണ്. പുരാതനമായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. പുരാതനമായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭയം എപ്പോഴും നാളെക്കുറിച്ചാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നാം അഭിമുഖീകരിക്കുന്ന ഭയം കേവലമായിട്ടുള്ള സാമ്പത്തികമായ ഞെരുക്കമല്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയതായിട്ടുള്ള കാര്യമല്ല. അത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഘട്ടമാണ്. അതായത് വാർദ്ധക്യത്തിലെ ഭാരം, ശരീരം തകർന്നു പോയ അല്ലെങ്കിൽ കൈകൾ വിറയ്ക്കുന്ന, കാലുകൾക്ക് ബലമില്ലാത്ത ഒരവസ്ഥ, വാർദ്ധക്യം. നമ്മൾ സമ്പാദിച്ചതും നമ്മൾ വളർത്തിയെടുത്തതുമായ സകലവും നമ്മുടെ ചുറ്റും നിൽക്കുമ്പോഴും നമ്മുടെ സ്വന്തം ശരീരം നമ്മെ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. രാത്രിയുടെ നിശബ്ദതയിൽ ഒരു ചെറിയ വേദന വരുമ്പോൾ സഹായത്തിനായിട്ട് വിളിക്കാൻ ആരുമില്ലാത്ത, മരണം കാത്തു കിടക്കുന്ന ഒരവസ്ഥ സങ്കല്പിക്കാൻ കഴിയുമോ നമുക്ക്? നമ്മുടെ ആരോഗ്യം കൈവിട്ടു പോകുമ്പോൾ ആർക്കും ഒരു ഭാരമാകരുതേ എന്ന് ഉള്ളിൽ പ്രാർത്ഥിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഭയം. അടുത്തത് നമ്മുടെ ഒറ്റപ്പെടുത്തലിൻ്റെ വേദന. ഇതിനേക്കാൾ വലിയ വേദനയുണ്ടോ? സ്വന്തം മക്കൾക്കും പേരക്കുട്ടികൾക്കും ഇടയിൽ നമ്മളൊരു അദൃശ്യ വസ്തുവായി അല്ലെ വ്യക്തിയായി മാറുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് വിലയില്ലാതാവുന്നു. നമ്മുടെ ഉപദേശങ്ങൾ ഒക്കെ പഴയ ചിന്തകളാകുന്നു അവർക്ക്. സമൂഹത്തിൻ്റെ തിരക്കിൽ എന്നെ ആർക്കും ആവശ്യമില്ല എന്ന ചിന്തയിൽ ഒരു കട്ടിയുള്ള മഞ്ഞുപോലെ പോലെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ആ ഒരു ചിന്ത അടിയുറയ്ക്കുന്നു. നമ്മൾ നൽകിയ സ്നേഹത്തിനും ത്യാഗത്തിനും പകരമായിട്ട് നമുക്ക് തിരികെ ലഭിക്കുന്നത് അവഗണനയുടെ നിശബ്ദതയാണ്. ഈ വേദന അത് ശരീരത്തിലെ മുറിവിനേക്കാൾ ആഴത്തിൽ ആത്മാവിനെ പിളർക്കുന്ന ഒന്നാണ്. ആ നിമിഷത്തിൽ നമ്മൾ പൂർണ്ണമായും തകർന്ന് അഗാധമായ നിസാ നിസ്സഹായതയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെയാണ് ആവർത്തന പുസ്തകത്തിൻ്റെ മുപ്പത്തിനാലാം മുപ്പത്തിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യം നമുക്ക് രക്ഷാകവചമായിട്ട് മാറുന്നത്. പുരാതനമായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്.
നമ്മുടെ മക്കൾ നമ്മളെ കണ്ടില്ലെന്ന് നടിച്ചേക്കാം, നമ്മുടെ ആരോഗ്യം നമ്മളെ വഞ്ചിച്ചേക്കാം. എന്നാൽ നമ്മളെത്ര ആഴത്തിൽ വീഴാൻ പോയാലും നമ്മൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർക്കുക. മാറാത്ത, മാറ്റി നിർത്താത്ത നിത്യനായൊരു സങ്കേതം നമുക്കായി തുറന്നിരിക്കുന്നു. ആ ശാശ്വത ഭുജങ്ങൾ നമ്മുടെ വേദനയെല്ലാം ഏറ്റുവാങ്ങുവാൻ, നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ നമ്മൾ ഇരിക്കുന്ന അതേ തറയിൽ നമ്മുടെ അടിയിലായി എപ്പോഴുമുണ്ട്. നമ്മുടെ ഭാരം അവനിലേക്ക് കൊടുക്കുക. ശാശ്വത സ്നേഹത്തിൻ്റെ ആ സങ്കേതം തേടുക. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ്റെ ആത്മാവിൽ ഏറ്റവും ആഴത്തിൽ മുറിവുണ്ടാക്കുന്ന വേദന ഏതാ? അതേതാ? അത് രോഗവും ദാരിദ്ര്യവും ഒന്നുമല്ല, മറിച്ച് തകർന്നുപോയ ബന്ധങ്ങളാണ്. നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ വാക്കിൽ, ഒരൊറ്റ പ്രവൃത്തിയിൽ തകർന്നു പോകുമ്പോൾ ആ വേദനയുടെ ആഴമളക്കാൻ ഒരു തൂക്കം കൊണ്ട് നമുക്ക് കഴിയുകയില്ല. നമ്മളെ പൂർണ്ണമായി വിശ്വസിച്ച്, നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ ചതിച്ചേക്കാം. നമ്മൾക്കായിട്ട് തുറന്നു വെച്ച ഹൃദയത്തിലേക്ക് അവർ വിഷം തളിച്ചെന്ന് തോന്നുമ്പോൾ ആ ഒറ്റപ്പെടലിൽ നമ്മൾ സ്വയം ഒതുങ്ങിപ്പോയില്ലേ? വർഷങ്ങളോളം ഒരുമിച്ച് നടന്ന സുഹൃത്ത് പെട്ടെന്ന് നമ്മളോട് മുഖം തിരിക്കുമ്പോൾ നമ്മളുടെ ചിരിയും സന്തോഷവും അവിടെ അവസാനിച്ചു എന്ന് നമുക്ക് തോന്നാറില്ലേ? ഏറ്റവും വേദനിപ്പിക്കുന്നത് കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുണ്ടാവുമ്പോഴാണ്, അല്ലേ? നമ്മൾ ജീവനേക്കാൾ സ്നേഹിച്ച മക്കൾ നമ്മളെ മനസ്സിലാക്കാതെ അകന്നു പോകുമ്പോൾ എൻ്റെ ജീവിതം ഒരു പരാജയമായിരുന്നോ എന്ന് നമുക്ക് സ്വയം ചോദിച്ചു പോകും. ആ നിമിഷം നെഞ്ചിലൊരു വലിയ കല്ല് കയറ്റി വെച്ചതുപോലെ നമുക്ക് ഭാരം തോന്നും, ഇല്ലേ? പ്രത്യേകിച്ച് നമ്മൾ ത്യാഗം ചെയ്ത ബന്ധങ്ങൾ, നമ്മൾ നമ്മളുടെ സന്തോഷം മാറ്റിവെച്ച് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അവർ അവസാനം ആർക്കും വേണ്ടാതെ ഒരു അവശിഷ്ടമായിട്ട് നമ്മൾ മാറിയെന്ന് തിരിച്ചറിയുമ്പോൾ ഈ വേദനയുടെയൊക്കെ അലകൾ നമ്മളിൽ കൂടി നമ്മൾ ആടി ഉലയുമ്പോൾ ഇനി എന്ത്, ആരെയും എനിക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മൾ തീരുമാനിക്കും. നമ്മുടെ ചുറ്റും നമ്മൾ ഒരു ഇരുണ്ട മതിൽ കെട്ടിപ്പെടുക്കും. എന്നാൽ ആ നിമിഷം, ആ തകർച്ചയുടെ ഏറ്റവും അടിത്തട്ടിൽ ദൈവത്തിൻ്റെ വചനം ഒരു സ്നേഹത്തിൻ്റെ കൈ നീട്ടി നമ്മോട് പറയുന്നു, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട് നമ്മളെ താങ്ങുവാൻ. മനുഷ്യൻ്റെ സ്നേഹം മാറും, അവൻ കൈവിടും, ഉറപ്പാ. പക്ഷേ ശാശ്വതമായ ആ ഭുജങ്ങൾ നമ്മളെ ഒരിക്കലും വിട്ടുകളയുകയില്ല. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിനേക്കാൾ ആർദ്രതയോടെ നമ്മളെ തകർത്ത് കളഞ്ഞ ബന്ധങ്ങളുടെ ആ മുറിവുകൾക്ക് ആശ്വാസം നൽകുവാൻ എൻ്റെ അപ്പച്ചൻ തയ്യാറാണ്. നമ്മോട് ആവശ്യപ്പെടുന്നതൊന്നു മാത്രം, തകർന്ന ഹൃദയത്തോടെ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക. നിങ്ങളുടെ വേദനകൾ മറികടക്കാനുള്ള മരുന്നല്ല, മറിച്ച് ആ വേദനകളെപ്പോലും താങ്ങി നിർത്താൻ കഴിവുള്ള നിത്യമായ ഒരു താങ്ങ് അവൻ നമുക്ക് നൽകുന്നു. നിങ്ങളുടെ ബന്ധങ്ങൾ തകരുമ്പോൾ നിങ്ങളെ മുറുക്കി പിടിക്കുന്ന ഒരിടമുണ്ട്, അതാണ് ദൈവത്തിൻ്റെ ശാശ്വത ഭുജങ്ങൾ. ഈ നിമിഷം നിങ്ങൾ ആ താങ്ങിലേക്ക് ചാഞ്ഞുകൊള്ളുക. ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ കാലുകൾ പലപ്പോഴും ഇടറി വീഴും. നമ്മൾ സ്വയം വിചാരിക്കും, ഞാനിതിന് യോഗ്യനല്ല, അല്ലെങ്കിൽ ഇതെന്നെ കൊണ്ട് സാധിക്കയില്ല എന്ന്. ഒരു പക്ഷേ നമ്മൾ പുതിയൊരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത് പക്ഷേ പരാജയപ്പെടുമോ എന്നൊരു ഭയം നമ്മളെപ്പോഴും പിന്നോട്ട് വലിക്കും. ഒരുപക്ഷെ നമ്മൾ നമ്മുടെ പ്രതിഭ മുമ്പിൽ കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം ഏതെങ്കിലും രീതിയിൽ. പക്ഷേ ആളുകൾ നമ്മളെ വിമർശിക്കുമോ എന്ന പേടി നമ്മളെ നിശബ്ദനാക്കും. ഇവിടെയാണ് ഈ വാക്ക് ശരിയാകുന്നത്. പുരാതനമായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. മനുഷ്യൻ വിമർശിക്കുന്ന നോക്കണ്ട, പുരാതനമായ ദൈവം നിന്റെ കൂടെ ഉണ്ട്, താങ്ങുന്ന കരങ്ങൾ കൂടെയുണ്ട്. വേദനയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ച ഒരവസ്ഥ പങ്കുവയ്ക്കട്ടെ ഇവിടെ. കുറേ മൂന്നാലഞ്ച് മാസം മുമ്പ്, അതായത് ഏപ്രിൽ, ഞാനൊരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം വിശ്രമിച്ച ആ ദിനങ്ങളിൽ എൻ്റെ ശരീരം ക്ഷീണിച്ചും മനസ്സ് ആശ ആശങ്കപ്പെട്ടുമൊക്കെ ഇരിക്കുന്ന ആ വേദനയിൽ ചുരുണ്ടുകൂടി കിടന്ന ആ സമയത്ത്, പക്ഷേ ആ വേദനയുടെയും നിസ്സഹായതയുടെയും ഒക്കെ നടുവിൽ ദൈവത്തിൻ്റെ ശാശ്വത ഭുജങ്ങൾ എന്നെ താങ്ങി നിർത്തി. ആ ഭുജങ്ങളിലാണ് ഞാൻ എൻ്റെ പുതിയ ലക്ഷ്യം കണ്ടെത്തിയത്. അങ്ങനെയാണ് ഞാൻ ബൈബിൾ വായനയും വ്യാഖ്യാനങ്ങളുടെയും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നൊരാശയം എൻ്റെ മനസ്സിൽ വന്നത്. എനിക്കിവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പലപ്പോഴും വിശ്രമം എന്നത് വെറുതെ കിടക്കാനുള്ളൊരു സമയമായിട്ട് നമ്മൾ കാണുമെങ്കിലും നമ്മുടെ ഏറ്റവും ആ വലിയ തളർച്ചയുടെ നിമിഷം ഏറ്റവും വലിയ ദു ഒരു ദൗത്യത്തിൻ്റെ തുടക്കമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. ഞാൻ ഓർത്തില്ല എൻ്റെ ശബ്ദം കേൾക്കാൻ ആളുണ്ടോ, അല്ലെങ്കിൽ സാങ്കേതികമായിട്ട് ഞാൻ വിജയിക്കുമോ എന്നൊക്കെയുള്ള ഭയമുണ്ടായിട്ടും ഞാൻ ഈ ഒരു ഉറപ്പിൽ വിശ്വസിച്ചു, എന്നെ താങ്ങുന്നവൻ വിശ്വസ്തനാണ്. ഈ ഭുജങ്ങൾ നമ്മുടെ ഇടറുന്ന കാലുകളെ താങ്ങി നിർത്തുന്നു. പരാജയപ്പെട്ടാലും വീഴാതെ അവൻ നമ്മെ പിടിക്കുന്നു. കാരണം എൻ്റെ ലക്ഷ്യം എൻ്റെ കഴിവിനെ ആശ്രയിച്ചിട്ടുള്ളതല്ല, അത് എന്നെ താങ്ങുന്ന അവൻ്റെ വിശ്വസ്തതയെ ആശ്രയിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങൾ പോലും ദൈവശക്തിയുടെ ഉറവിടമാക്കി മാറ്റാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം. ധൈര്യത്തോടെ നമുക്ക് ഭയ ഭയങ്ങളെ അവൻ്റെ സങ്കേതത്തിൽ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് നടക്കാം. എപ്പോഴും നമ്മുടെ ഏറ്റവും ദുർബലമായ നിമിഷങ്ങളാണ് നമ്മളെ ഏറ്റവും വലിയ ദൗത്യത്തിലേക്ക് എത്തിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ബൈബിൾ വായന തുടങ്ങുകയും അതിൻ്റെ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ തുടങ്ങുകയും ചെയ്തത്. ഒരു ജീവിതമെങ്കിലും ഇതിലൂടെ രക്ഷപ്പെടുവാണെങ്കിൽ എൻ്റെ കർത്താവിനായി ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ അതിനെ കരുതുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ വാക്കുകളിൽ നിന്ന് ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾ ഒരു സത്യം നിങ്ങളുടെ ഹൃദയത്തിലെ ഏറ്റവും ആഴമുള്ള ആഴമുള്ള അറയിലേക്ക് കൊണ്ടുപോകണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അധികം തകർന്നു പോയ നിമിഷങ്ങളെപ്പറ്റി ഒരു നിമിഷം നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കണ്ണുനീർ തുടച്ച രാത്രികൾ, ഭാരം താങ്ങാനാവാതെ എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോകുവാൻ നിങ്ങൾ ആഗ്രഹിച്ച ആ നിമിഷങ്ങൾ. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ആ സമയത്ത് ആരാണ് നിങ്ങളെ താങ്ങി നിർത്തിയത്? നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ആണോ? അതോ നിങ്ങളുടെ പ്രശസ്തിയാണോ? അതോ നിങ്ങളുടെ പൊസിഷനാണോ? അതോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ മനുഷ്യരാണോ? അല്ല. മനുഷ്യർ കൈവിട്ടുപോയപ്പോഴും ശരീരം ക്ഷീണിച്ചപ്പോഴും ലോകം നിങ്ങളെ മറന്നപ്പോഴും നിങ്ങളൊരു കളിമൺ പാത്രം പോലെ ഉടഞ്ഞു പോയെന്ന് തോന്നിയപ്പോഴും നിങ്ങൾക്ക് കീഴെ ഒരു താങ്ങുണ്ടായിരുന്നു. അതാണ് ആവർത്തന പുസ്തകം മുപ്പത്തി മൂന്നിലെ ആ ഹൃദയം തൊടുന്ന വാക്ക്, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ ഈ ചിന്ത ഒരു വിപ്ലവം സൃഷ്ടിക്കട്ടെ. പരിവർത്തനത്തിൻ്റെ ആഹ്വാനം. ഇനി നിങ്ങൾ ഭയം പേറി നടക്കേണ്ട. നിങ്ങളുടെ വാർദ്ധക്യത്തെക്കുറിച്ചുള്ള ആശങ്കകളെയും ബന്ധങ്ങളിലെ മുറിവുകളെയും ശാരീരികമായുള്ള വേദനകളെയും ഒന്നും നിങ്ങൾ തനിച്ചല്ല നേരിടുന്നത്. ഒന്ന് താഴേക്ക് നോക്കുക. നിങ്ങൾ ഇരിക്കുന്നിടത്ത് എവിടായിരുന്നാലും നിങ്ങളുടെ ദുരിതങ്ങളുടെ ഏറ്റവും അടിത്തട്ടിൽ ശാശ്വതമായ ആ ഭുജങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതൊന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ കൈകൾ ആ ഭുജങ്ങളിലേക്ക് നീട്ടുക. നിങ്ങളുടെ സകല ഭാരങ്ങളും ആ അനന്തമായ സ്നേഹത്തിൻ്റെ ശക്തിയിലേക്ക് സമർപ്പിക്കുക.
നിങ്ങൾ ദുർബലമായിരിക്കുന്ന നിമിഷത്തിലാണ് നിങ്ങൾ ഏറ്റവും ശക്തമാകുന്നത്. കാരണം നിങ്ങളുടെ ശക്തിയല്ല, ശക്തി നിങ്ങളുടേതല്ല, നിങ്ങളെ താങ്ങി നിർത്തുന്ന അവൻ്റേതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാണ്. നിങ്ങൾ ദൈവത്താൽ സംരക്ഷിക്കപ്പെട്ടവരാണ്. ഈ സത്യത്തിൽ അടച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ദൗത്യത്തിലേക്ക് നമുക്ക് നിങ്ങൾ ധീരമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ താങ്ങപ്പെടും. നിങ്ങൾക്ക് വേണ്ടി അഗ്നിമയമായ ഒരു പ്രമാണം വലങ്കയിലുള്ള ആ പുരാതനമായ ദൈവത്തിൽ ആശ്രയിക്കുക. നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ ജീവിതം ഈ വചനങ്ങളാൽ പ്രകാശിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ആമേൻ.